മുസ്ലിങ്ങൾക്ക് ഇരുട്ടടിയായി BJP മന്ത്രിയുടെ നിലപാട്. രാജസ്ഥാനിലെ BJP മന്ത്രിയായ അവിനാശ് ഗെലോട്ടാണ് മുസ്ലിങ്ങൾക്ക് ഇരുട്ടടി നൽകിയിരിക്കുന്നത്, മുസ്ലിം സമുദായത്തെ അധിക്ഷേപിച്ചിരിക്കുന്നത്. അദ്ദേഹം രാജസ്ഥാനിലെ സാമൂഹിക നീതി വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം പറയുന്നത് മുസ്ലിം സംവരണം പുനഃപരിശോധിക്കും എന്നാണ്. മുസ്ലിം സംവരണം പുനഃപരിശോധിക്കും എന്ന് മാത്രമല്ല, OBC ലിസ്റ്റിൽ നിന്ന് മുസ്ലിങ്ങളെ എടുത്തു കളയും എന്നാണ്. മുസ്ലിം സംവരണം അനുവദിക്കില്ല തന്റെ സംസ്ഥാനത്തിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 1997 മുതൽ 2013 വരെ മുസ്ലിം സമുദായം സംവരണം അനുഭവിച്ചു വരികയായിരുന്നു. ആ സംവരണം എടുത്തു കളയും എന്നാണ് അവിനാശ് ഗെലോട്ട് പറഞ്ഞിരിക്കുന്നത്. ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ മുസ്ലിം സംവരണം എടുത്തു കളയും. ബംഗാളിൽ മുസ്ലിം സംവരണം എടുത്തു കളയണമെന്നാവശ്യപ്പെട്ട് BJP നേതാവ് നൽകിയ ഹർജിയിൽ കൽക്കട്ട ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിരുന്നു. മുസ്ലിം സംവരണം എടുത്തു കളയണമെന്ന് കൽക്കട്ട ഹൈക്കോടതി ബംഗാളിലെ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് പറഞ്ഞിരുന്നു. മമതാ ബാനർജി ഇതിനെതിരെ സുപ്രീം കോടതിയിലേക്ക് പോകാൻ പോവുകയാണ്. അതിനിടയിലാണ് അവിനാശ് ഗെലോട്ടിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾ അകാരണമായി അല്ലെങ്കിൽ അനാവശ്യമായി സ്ഥാനമാനങ്ങൾ നേടുന്നു. അവർ വിദ്യാഭ്യാസപരമായി ഉന്നതിയിലേക്ക് പോകുമ്പോൾ ഹിന്ദുക്കൾ വിദ്യാഭ്യാസപരമായി താഴ്ന്നു പോകുന്നു. പച്ച വർഗീയത, പച്ച വർഗീയതയാണ് അവിനാശ് ഗെലോട്ട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ജൂൺ 4-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മുസ്ലിം സംവരണം എടുത്തു കളയുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തായാലും രാജസ്ഥാനിൽ BJP-യാണ് ഭരിക്കുന്നത്. BJP ഭരിക്കുന്ന രാജസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് കഷ്ടകാലം ആരംഭിച്ചിരിക്കുന്നു. എല്ലായിടത്തും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുസ്ലിം സമുദായത്തെ തേജോവധം ചെയ്യുന്ന രീതി കാലാകാലങ്ങളായി അനുവർത്തിച്ച് വരുന്നു. അത് ഇപ്പോഴും തുടരുന്നു. എന്തായാലും മുസ്ലിം സമുദായത്തിന്റെ സംവരണം എടുത്തു കളയുമെന്ന് BJP മന്ത്രി പ്രഖ്യാപിച്ചത് രാജസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് ഇടുത്തിയായി മാറിയിരിക്കുന്നു. രാജസ്ഥാനിൽ മുസ്ലിങ്ങളും കൂടെ വോട്ടിട്ടാണ് BJP അധികാരത്തിൽ വന്നത്. പക്ഷേ അധികാരത്തിൽ വന്നതിന് ശേഷം BJP സർക്കാർ നിരന്തരം ചെയ്യുന്നത് മുസ്ലിം സമുദായത്തെ ചവിട്ടി തേക്കുകയാണ്. മുസ്ലിം സമുദായത്തെ ചവിട്ടി തേച്ച് ഒരുതരം സാഡിസ്റ്റിന്റെ മനോഭാവത്തോടുകൂടി രാജസ്ഥാനിലെ സർക്കാർ മുന്നോട്ടു പോകുന്നു. രാജസ്ഥാനിൽ വെച്ചാണ് മോദി പ്രകോപനപരമായ മതവിദ്വേഷ പ്രസംഗവും നടത്തിയത്. ദളിതരും മറ്റ് പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങളും അനുഭവിക്കേണ്ട സംവരണം മുസ്ലിം സമുദായം അനുഭവിക്കുന്നു എന്നാണ് മോദി അന്ന് പ്രഖ്യാപിച്ചത്. ഇപ്പോൾ രാജസ്ഥാനിലെ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി തന്നെ മുസ്ലിം സമുദായത്തിനെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നു.
മുസ്ലിം സമുദായത്തിന്റെ സംവരണം എടുത്തു കളയും എന്ന് പറയുന്നത്, അവരെ OBC ലിസ്റ്റിൽ നിന്ന് പുറത്താക്കും എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു തിരിച്ചടിയാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു മോദിയുടെ BJP ഭരിക്കുന്ന രാജസ്ഥാനിൽ. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബംഗാളിൽ മുസ്ലിങ്ങളുടെ സംവരണം എടുത്തു കളയണമെന്ന് ആവശ്യപ്പെട്ട് ഒരു BJP നേതാക്കളും BJP പ്രവർത്തകരും ഒക്കെ കൽക്കട്ട ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. കൽക്കട്ട ഹൈക്കോടതി അവർക്ക് അനുകൂലമായ വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനെതിരെ മമതാ ബാനർജി സുപ്രീം കോടതിയിലേക്ക് പോകാൻ തുടങ്ങുന്നു. ബംഗാളിൽ BJP നേതാക്കൾ കാണിച്ച വർഗീയ ചേരിതിരിവിന്റെ നയം രാജസ്ഥാനിലും നടപ്പാക്കും എന്നാണ് അവിനാശ് ഗെഹ്ലോട്ട് പറയുന്നത്.